ഹലോ, welcome, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടില്ലേ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടും സേഫായിട്ടുണ്ട്. ഇന്നത്തെ വ്ളോഗെന്ന് വെച്ചാൽ ഉസ്താദിൻ്റെ ചെലവ് ദിവസത്തെ ഉച്ച മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഉസ്താദിൻ്റെ ചില ദിവസത്തെ രാവിലത്തെ വിശേഷം മാത്രമാണ്. പിന്നെ ഇപ്പോൾ വീഡിയോ എടുക്കുന്നുള്ളത് മോൾ അംഗനവാടി കൊണ്ടുപോയതിന് ശേഷമാണ്. അംഗനവാടിയിൽ നിന്ന് വന്ന് അഞ്ച് മിനിറ്റ് ചെറുതായി ഒരു കുഞ്ഞു റെസ്റ്റ് എടുത്ത്, അപ്പോൾ രാവിലെ തന്നെ ജഗ ജഗപുകയായിരുന്നു. എന്തായാലും ഒരു ജഗപുക ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു ജഗപുകയായിരുന്നു രാവിലെ. പിന്നെ ഉമ്മയാണെങ്കിൽ ദാ കറി ഉച്ചക്കത്തേക്കുള്ള കറിക്കുള്ള പരിപാടിയൊക്കെ സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ അംഗനവാടിയിൽ നിന്ന് വന്നിട്ട് അകക്കൊന്ന് അര അടിച്ച് വാരാനും ബെഡൊക്കെ ഒന്ന് കൊട്ടി വിരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അനിയത്തി ഉണ്ടായിരുന്നു ആ ദിവസം. അപ്പോൾ അനിയത്തി അപ്പോൾ അനിയത്തി തുണിയൊക്കെ അലക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അലക്കിയെടുത്തതിന് ശേഷം ഭയങ്കര വിശപ്പെന്നാണ് പറയുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ട്, അത് കഴിക്കുന്ന അതൊന്നും വേണ്ടായിരുന്നു, ഇങ്ങനെ സ്പെഷ്യലായിട്ടൊരു വെറൈറ്റി ആയിട്ട് വേണമെന്നാണ് പറഞ്ഞത്. ഞാൻ വല്ല വലിയ വെറൈറ്റി ഒന്നും കൊടുക്കാനൊന്നും പോയില്ല. തലേ ദിവസം ഗോതമ്പ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കലത്തപ്പത്തിൻ്റെ മാവ് ആ രൂപത്തിലാണ് ഞാൻ ഗോതമ്പ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് ചെറുപഴം നല്ല പോലെ പഴുത്ത ചെറു ചെറുപഴം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മിക്സിയുടെ ജാറിൽ പഞ്ചസാര ഇട്ട് അടിച്ചെടുത്ത് അരച്ച് വെച്ച ഗോതമ്പ് മാവിലേക്ക് ഒഴിച്ച് നല്ല പോലെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല കലത്തപ്പം പോലെ നല്ല പഴത്തിൻ്റെ നല്ല ഫ്ലേവർ വരുന്നൊരു നല്ല അടിപൊളി കലത്തപ്പം റെഡിയായി കിട്ടും. ഞാൻ മുന്നേ ഒരു ദിവസം ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാം. അവൾക്ക് മധുരമൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് എൻ്റെ അനിയത്തി. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അവൾ തുണിയൊക്കെ വിരിച്ചിടുന്ന സമയത്താണ് ഞാൻ ചകപൊകാന്നായിട്ട് ആക്കി കൊടുക്കുന്നുള്ളത്. അപ്പോൾ തുണിയൊക്കെ വിരിച്ചിട്ട് കഴിയുമ്പോൾ അകത്ത് കയറുമ്പോൾ ഇന്നാന്നിട്ട് സ്പെഷ്യലായിട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എന്താ മാവൊക്കെ സെറ്റാക്കി. അങ്ങനെ അതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പത്താണെങ്കിൽ ചോറ് വാർത്തതേ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല തീയുണ്ട്. അങ്ങനെ അടുപ്പത്ത് ഞാനൊരു പാന് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തിരിച്ചും അടിവശം നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടാകുമ്പോൾ മറിച്ചിട്ട് കൊടുത്ത് അങ്ങനെ അതാ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം ഒരു കലത്തപ്പം റെഡിയായത് തീർന്ന വഴി അറിഞ്ഞില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കലത്തപ്പമാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കുഞ്ഞ് കലത്തപ്പമാണ്, വലിയ കലത്തപ്പമൊന്നുമല്ല, കുഞ്ഞ് രണ്ട് തവിയോളം മാവ് ഒഴിച്ചുണ്ടാക്കിയതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അനിയത്തിക്കൊക്കെ കൊടുത്ത് അനിയത്തി നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് സമയം പോകുന്ന വഴി അറിയുന്നില്ല. ഇപ്പയാണെങ്കിൽ ഉപ്പാണെങ്കിൽ ഇപ്പോൾ വന്നിട്ട് പള്ളിയിൽ നിന്ന് വന്ന് ഉസ്താദിന് ചോറ് കൊണ്ടാന്നൊക്കെ പറയും. ഞങ്ങൾ ഇപ്പോൾ മേലോട്ട് നോക്കേണ്ടി വരും എന്ന് വിചാരിച്ച് ഉമ്മ ദാ പെട്ടെന്ന് തന്നെ മീൻ കറി വെക്കാനുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ ഉമ്മയാണ് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മീൻ മുളകിട്ട കറിയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഉസ്താദ്മാർക്ക് മുളകിട്ട കറിയാണ് വേണമെന്ന് പറഞ്ഞത്. അങ്ങനെ മീൻ മുളകിട്ടിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. വാള മീനാണ്. അപ്പോൾ ഞാൻ എന്താ ഞാനല്ല ഞാൻ വീഡിയോ എടുക്കുന്ന ഉമ്മ ദാ കുക്കിംഗ് ചെയ്യുന്നുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാള സവാള വഴറ്റി വന്നതിന് ശേഷം തക്കാളി പച്ചമുളകൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതും വഴന്ന് വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇട്ട് കൊടുത്ത് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ വെന്ത് ഉടഞ്ഞ് അലഞ്ഞ് വരണം, എന്നാലേ നല്ല ടേസ്റ്റ് കറിക്ക്.
പിന്നെ ദാ അരച്ച് വെച്ച മുളകും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത്യാവശ്യം വേണ്ടി എത്ര വെള്ളമൊക്കെ ഒഴിച്ചുമ്പോൾ നല്ല പോലുള്ളൊരു മുളക് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഈ മുളകാണെങ്കിൽ അത്യാവശ്യം നല്ല പോലെ തിളച്ച് വരണം, നല്ല പോലെ തിളച്ച് വരണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ. അതിന് ആവശ്യത്തിന് വേണ്ടി എത്ര വെള്ളമൊക്കെ ഒഴിച്ചുമ്പോൾ നല്ല പോലെ സെറ്റാക്കി. അങ്ങനെ മുളക് ഉമ്മ നല്ല പോലെ വെള്ളമൊക്കെ വെച്ച് പാകത്തിലാക്കി തിളപ്പിക്കാനായിട്ടാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത്യാവശ്യം നല്ല പോലെ ഇത് തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തില്ല. നല്ല പോലെ തിളച്ച് വരുമ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മീൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മീനിൻ്റെ മുളകിട്ട കറിയാകുമ്പോൾ നല്ല ടേസ്റ്റാണ് ചോറ് കഴിക്കാൻ. ഈ മീനാണെങ്കിൽ നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അങ്ങനെ അപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കറി വെക്കും, എങ്ങനെ മീൻ മുളകിട്ടതാക്കിയാലും അടിപൊളി ടേസ്റ്റാണ്. എത്ര വേണമെങ്കിൽ ചോറൊക്കെ കഴിക്കാൻ പറ്റുമോ. പിന്നെ ദാ മീനിനെ ഇട്ട് കൊടുത്ത് അധികം ഇളക്കിയെടുക്കാനൊന്നും പാടില്ല. ഉമ്മ ചട്ടീൻ്റെ രണ്ട് സൈഡും പിടിച്ചിട്ട് ഒരു തുണി കൊണ്ട് പിടിച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് ഒന്ന് കുലുക്കി കൊടുക്കും. ഞാനതിൻ്റെ ഇടയ്ക്ക് കയ്യിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ പറഞ്ഞ് വേണ്ട അങ്ങനെ ചെയ്യണ്ട, മീനാകെ പൊടിയാവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. ഇതെങ്ങനെയാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ മാന്തൽ മീൻ ഞാൻ ആദ്യം പൊരിച്ചെടുത്ത്, പിന്നെ പാരമീനും കൂടിയുണ്ട് പൊരിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ദാ കറി അവിടെ ചെറിയ സിമ്മിലിട്ടുമ്പോൾ നല്ല പോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ മാന്തൽ മീൻ ഫ്രൈ ചെയ്തതിന് ശേഷം എന്താ മറ്റേ മീനും പാരമീനും കൂടി ഫ്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാം സെറ്റാക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു മണി ആവാറായിട്ടുണ്ട്. ഒരു മണി ആയില്ല, മിന്നനും എല്ലാം സെറ്റാക്കി എടുക്കുന്നുണ്ട്. പാത്രത്തിലേക്ക് ചോറിട്ട് കൊടുത്ത്, കറി ഇട്ട് കൊടുത്ത്, തോരൻ ഇട്ട് കൊടുത്ത്, മീൻ ഫ്രൈ ഒക്കെ മാത്രം എനിക്ക് വീഡിയോ എടുക്കാൻ വിട്ടുപോയി ഗൈസ്. എന്താണെന്നറിയില്ല, ലാസ്റ്റ് എന്തെങ്കിലും ഒന്ന് മറവി എപ്പോഴും ഉണ്ടാവും. ഈ മറവി എന്താണെന്നറിയില്ല. അങ്ങനെ ദാ മീൻ ഫ്രൈ ഒക്കെ ഇവിടെ ദാ സെറ്റായി വരുന്നുണ്ട്. കുറച്ചും കൂടി മാന്തളുണ്ടായിരുന്നു വറുക്കാനായിട്ട്, അതും കൂടി അതിനൊന്നിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉസ്താമാർക്കുള്ള മീനൊക്കെ ഇട്ട് കൊടുത്ത് ഫ്രൈ ഒക്കെ ഇട്ട് കൊടുത്ത് ദാ ഉപ്പ് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഉച്ചക്കത്തെയും കൂടി കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഉച്ചക്കത്തെയും കൂടി കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഞങ്ങളും ചോറ് കഴിക്കാനായിട്ട് കട്ട വെയിറ്റിങ്ങിലാണ്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉച്ചക്കത്തെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ചായക്കടിക്കുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം അതിന് ഞാൻ പഴംപൊരിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്ന. മാവൊക്കെ ഒന്ന് ആദ്യം തന്നെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഒരു ഒരു മണിക്കൂർ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാകുമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ദാ മാവൊക്കെ ഒന്ന് സെറ്റാക്കി അവിടെ മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ അസർ വാങ്ങ് കൊടുക്കാനാവുമ്പോൾ ദാ ഉമ്മ പഴന്നതാ പഴംപൊരിക്ക് വേണ്ട രീതിക്കൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. ഉസ്താദിനെ കൊണ്ട് പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അങ്ങനെ പഴംപൊരിയൊക്കെ എണ്ണയിലിട്ടിട്ടുണ്ട്, പിന്നെ ഫ്രൈ ചെയ്തെടുത്താൽ. അങ്ങനെ വൈകുന്നേരത്തതും കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ അതും കൂടി സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ രാത്രിയിലേക്കാണ്, രാത്രിയിലേക്ക് ഇനിയും കുറച്ച് സമയമുണ്ടല്ലോ എന്ന് വിചാരിക്കുന്നുണ്ട്.
അങ്ങനെ എല്ലാം വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം രാത്രിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അനിയത്തി, ഞാനും ഉമ്മയൊക്കെ. നല്ല പാൽ ചായയും പഴംപൊരിയാണ്. പുറത്താണെങ്കിൽ നല്ല മഴയും കൂടി വരുന്നുണ്ട്. അപ്പോൾ പറയേ വേണ്ട, ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. വീടിൽ ദാ അത്യാവശ്യം നല്ല പോലെ ഇരുട്ട് പിടിച്ച് കാണുന്നുണ്ടാവും, നല്ല പോലെ മഴ വരുന്നുണ്ട്, വീഡിയോയിൽ കാണാത്തതാണ്. പിന്നെ ഇതാ കറി വെക്കാനുള്ള സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട്. ഞാൻ രാത്രിയിലേക്ക് വേണ്ടിയിട്ടുള്ള കടല കുതിർക്കാനായിട്ട് വെച്ചെടുത്തിട്ടുണ്ടായി. അത് നല്ലപോലെ ഞാൻ എന്താ കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള തക്കാളി, സവാള, പച്ചമുളകൊക്കെ ഞാൻ അത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോഴേ ചെയ്താലാണ് ഒരു എട്ട് മണിയാകുമ്പോൾ ഫുൾ സെറ്റായി വരും. ഇപ്പം ഞാൻ ചിരിച്ചത് എന്തെന്ന് വെച്ചാൽ, ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഞാൻ വാതിലൊക്കെ അടിച്ചിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. എന്താണെന്നുള്ളത് തുട ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ടുള്ള ശീലമാണ് വാതിലടിച്ച് വോയിസ് ഓവർ കൊടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഉമ്മവും എൻ്റെ മോളും കൂടി ഇങ്ങനെ നോക്കുന്നതാണ്. അപ്പം എനിക്ക് വല്ലാണ്ടൊരു ചിരി വന്നു. എന്താണെന്നറിയില്ല, അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചിരി വരും. നിങ്ങൾക്ക് അങ്ങനെ ചിരി വരാറുണ്ടോ? ഞാൻ ആ കൂട്ടത്തിലുള്ള ഒരാളാണ്. എനിക്ക് ചിരി വന്ന്. പിന്നെ ഞാൻ എന്താ പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, വിശേഷം പറഞ്ഞ്. പിന്നെ ഞാൻ എന്താ കറി വെക്കാൻ കുക്കറിൽ കടല വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി അടുപ്പത്താണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ചട്ടി വെച്ചിട്ടുണ്ട്, സവാള വഴറ്റിയെടുക്കുന്നുണ്ട്, തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കുറേ ഞാൻ റെസിപ്പി കാണിച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് എൻ്റെ ചാ വീഡിയോസൊക്കെ കാണുന്നെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കനും കൂടി ഞെക്കി പൊട്ടിക്കുക, അതിൽ ഓളെന്ന ഓപ്ഷൻ അനേബിൾ ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ ഞാൻ എന്താ ഓൾമോസ്റ്റ് മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള മുകളിലേക്കായിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് മസാല ഇവിടെ റെഡിയായി എന്നാവുമ്പോൾ മോള് വരും, കുറച്ച് മസാല തരുമെന്ന്. അങ്ങനെ ഇന്നും മോള് വന്നിട്ടുണ്ടായി, കുറച്ച് മസാല തരുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു തുള്ളി മസാലയും കൊടുത്തോളെ ഈ പരിസരത്തൊന്നും കണ്ടു പോകരുതെന്ന് പറഞ്ഞ് ഞാൻ അയച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ ഞാൻ ഉമ്മാക്ക് ഏൽപ്പിച്ച് ചിക്കൻ കറി വെക്കാൻ. പിന്നെ എന്താ കടലക്കറി വെക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. കടലക്കറിക്ക് ഞാൻ ആദ്യം മസാല ചെയ്ത് എടുത്ത്, പിന്നെ മസാല ചെയ്തെടുത്തതിന് ശേഷം വേവിച്ചെടുത്ത കടല വെച്ച്, പിന്നെ മസാല ഞാൻ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വേവിച്ചെടുത്ത കടലയിൽ നിന്നും കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായി തണുക്കാൻ വേണ്ടിയിട്ട്. തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് ഞാൻ എന്താ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത ആ പേസ്റ്റും കൂടി ആ കഴുവ മസാല ചെയ്ത കടലയിലേക്ക് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പാകത്തിന് വെള്ളം ഒഴിച്ച് സെറ്റാക്കി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കടല ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നുള്ളത് പുട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുഴുങ്ങലരി, നമ്മൾ സ്റ്റോറിൽ നിന്നൊക്കെ വാങ്ങാട്ടുന്ന പുഴുങ്ങലരി, അത് ഞാൻ വെള്ളത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കുതിർന്ന് കഴിഞ്ഞതിന് ശേഷം കുറച്ച് രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും അതിൻ്റെ വെള്ളം ആറാനായിട്ട് ഒരു അരപ്പയിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായി. നല്ലപോലെ വെള്ളം ആറി വന്നതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മൾ പുട്ടുപൊടി എങ്ങനെ ഉണ്ടാകുന്ന ആ രൂപത്തിലൊന്ന് വെള്ളം ഒഴിക്കാതെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലുള്ള പൊടിയായിട്ട് കിട്ടും. നല്ല ടേസ്റ്റ് ആയിട്ടാണ് ഇങ്ങനെയുള്ള പുട്ടുണ്ടാക്കുമ്പോൾ കിട്ടും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് കിട്ടും. ആരെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഒരു തവണ ട്രൈ ചെയ്ത് നോക്കിയാൽ എല്ലാ ദിവസവും ഇതുപോലെ തന്നെ പുട്ടുണ്ടാക്കാനായിട്ട് തോന്നും. അത്രക്കും ടേസ്റ്റിയാണ്. ഞാനൊരു ദിവസം നല്ല ഞാൻ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഇങ്ങനെ ആവുമ്പോൾ ജഗപുകയായിട്ട് എടുത്തതല്ല, അപ്പോൾ അതിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ ഞാൻ എന്താ വേറെ തന്നെ ഒരു റെസിപ്പി ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് നല്ല വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അതിനെ പുട്ട് പൊടിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ വെച്ച് നനച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് കുട്ടി പുട്ടും കൂടി ഇവിടെ വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉമ്മ വെന്ത് വന്നതിന് ശേഷം എന്താ കറിയൊക്കെ ഒന്ന് സെറ്റ് ആയതിനു ശേഷം അവിടുന്ന് മാറ്റി അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ കടലക്കറിയും കൂടി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ കടലക്കറി വെക്കുന്നത് ഫസ്റ്റ് ടൈമിലാണ്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരിയേറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പം തന്നെ ചട്ടി കാലിയായിട്ടുണ്ട്. ഇങ്ങനെ കറി വെക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമിലാണ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ എല്ലാം സെറ്റാക്കി അവിടെ റെഡി ചെയ്തൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. കൗണ്ടർ ടോപ്പിൽ ഉണ്ടായ പാത്രമൊക്കെ ഉമ്മ കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പുട്ടും കൂടി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ചായക്കുള്ള വെള്ളം കൂടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചായയും കൂടി ആയിക്കഴിഞ്ഞാൽ രാത്രിക്കുള്ള ഫുഡ് ഓൾമോസ്റ്റ് എല്ലാം ആയി വന്നിട്ടുണ്ട്. പിന്നെ വേറൊന്നുമില്ല, ഇനി പാത്രത്തിലാക്കിയെടുത്താൽ മാത്രം മതി. അങ്ങനെ ചായയും കൂടി സെറ്റായി വന്നിട്ടുണ്ട്. തേയിലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി അതും തിളപ്പിച്ച് മാറ്റി വെച്ച്. പിന്നെ ഇതാവും എല്ലാം എന്താ പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ പ പത്തിരിട്ട് കൊടുത്ത് പുട്ടിട്ട് കൊടുത്ത് പിന്നെ കറി രണ്ട് കറി ഒഴിച്ച് കൊടുത്ത് പിന്നെ കക്കിരിയും വെച്ച് കൊടുത്ത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉപ്പ വന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ മാത്രം മതി. അൽഹംദുലില്ലാ, റാഹത്തായി തന്നെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഉസ്താദിൻ്റെ ചില ദിവസം അങ്ങനെ കഴിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുറേ ഉസ്താദിൻ്റെ ചിലവൊക്കെ കൊടുക്കാൻ പറ്റട്ടെ എന്ന് ദുആയിൽ.